രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സംസ്ഥാന കായകൽപ്പ് അവാർഡ് നേടിയ വലപ്പാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഭിനന്ദിച്ചു. സർക്കാർ ആശുപത്രികളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ്പ്. സംസ്ഥാനത്തിലെ ആശുപത്രികളിൽ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തിയ അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച ആശുപത്രികളെ തിരഞ്ഞെടുക്കുന്നത്. തൊണ്ണൂറ് ദശാംശം ആറ് പൂജ്യം പെർസെൻറ്റേജ് മാർക്ക് നേടിയാണ് വലപ്പാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രം സി എച്ച് സി തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. ഇത് കരസ്ഥമാക്കുന്നതിന് ആത്മാർത്ഥമായി പ്രവർത്തിച്ച ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ നസീമ ഡോക്ടറെയും സഹപ്രവർത്തകരെയും അഭിനന്ദിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളായ സി ആർ ഷൈൻ, കല teacher Linda Subhash, block panchayat secretary Rijikumar, executive engineer Nayana Jose എന്നിവർ ആശുപത്രിയിലെത്തി ജീവനക്കാരെ അഭിനന്ദിക്കുകയും മധുരം വിതരണം നടത്തുകയും ചെയ്തു. നിരവധി പൊതുജനാരോഗ്യ സേവനങ്ങൾ നൽകുന്ന ഈ ആശുപത്രിയിൽ കാഷ്വാലിറ്റി, ദന്തൽ വിഭാഗം, ഫിസിയോതെറാപ്പി, കമ്പ്യൂട്ടറൈസ്ഡ് എക്സ്റേ, കുറഞ്ഞ ചെലവിൽ നടത്തുന്ന അമ്പത്തിരണ്ടോളം രക്തപരിശോധനകൾ, അത്യാധുനിക ലാബ് സൗകര്യം, കൗമാര വാർദ്ധക്യ ക്ലിനിക്കുകൾ, ജീവിതശൈലി രോഗ നിർണയ ക്യാമ്പുകൾ, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, മാനസികാരോഗ്യ ക്ലിനിക്കുകൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ഈ ആശുപത്രിയിലൂടെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്നത്.
ഈ പ്രദേശത്ത് സ്കൂളുകൾ പരിശോധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ പൊതു റോഡുകൾ പരിശോധിച്ചിട്ടുണ്ട്. തെരുവ് വിളക്കുകൾ, ശുചിത്വം, ഈ പ്രദേശ സമീപത്തെ സമീപ പ്രദേശത്തെ മാലിന്യങ്ങളും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഈ വലപ്പാട് സി എച്ച് എസ് സി കേരളത്തിലെ ഒന്നാമത്തെ സ്ഥാനത്തേക്കും ക്യാഷ് അവാർഡിനും അർഹത നേടിയത്.